പതിവ് സിനിമകളുടെ ട്രാക്ക് മാറ്റി സത്യൻ അന്തിക്കാട് ഒരുക്കിയ ചിത്രമായിരുന്നു പിൻഗാമി. പ്രതീക്ഷിച്ച വിജയം ലഭിച്ചില്ലെങ്കിലും സിനിമ പരാജയമല്ലെന്ന് സംവിധായകൻ തന്നെ ഇപ്പോൾ പറയുന്നു. എന്നാൽ അന്ന് സിനിമയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് സത്യൻ അന്തിക്കാട്. സത്യൻ അന്തിക്കാടിന്റെ വാക്കുകളിലേക്ക്. റിലീസ് ചെയ്തിരുന്ന സമയത്ത് ഞാൻ അതിനേക്കാൾ വലിയ വിജയം പ്രതീക്ഷിച്ചിരുന്ന ചിത്രമാണ് പിൻഗാമി. ആ പടം ഓടുകയൊക്കെ ചെയ്തു. പരാജയമൊന്നുമല്ല. എങ്കിലും എൻ്റെ പതിവ് സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സിനിമയാവണമെന്നും അതിനു വേണ്ടി ശ്രമിക്കുകയും ചെയ്ത ചിത്രമാണ് പിൻഗാമി. രഘുനാഥ് പല്ലേരിയാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയത്. പക്ഷേ വേണ്ടത്ര പഞ്ച് അതിന് കിട്ടിയില്ല. എനിക്ക് തോന്നുന്നത് ആ സമയത്ത് ഓപ്പോസിറ്റ് ഇറങ്ങിയത് തേമാവിൻ കൊമ്പത്ത് എന്ന മോഹൻലാൽ പടമായിരുന്നു. കൂടുതൽ ശ്രദ്ധ അങ്ങോട്ട് മാറിയത് കൊണ്ടായിരിക്കാം. പക്ഷേ പതുക്കെ പതുക്കെ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റവും ഇഷ്ടപ്പെടുന്ന എൻ്റെ സിനിമ പിൻഗാമിയായി മാറി. അതിൽ ഒരു ജീവിതമുണ്ട്. അതൊരു പ്രതികാര കഥ മാത്രമല്ല, അതിലൊരു ജീവിതമുണ്ട്. ബന്ധങ്ങളുടെ കഥ പറയുന്നുണ്ട്. അത് വിട്ടിട്ടുള്ള ഒരു കളിയും ഞാനില്ല. കോമഡി ആയാലും ആക്ഷൻ ആണെങ്കിലും എല്ലാ പടത്തിലും കുടുംബമുണ്ടാകും, സത്യൻ അന്തിക്കാട് പറഞ്ഞു.